നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ തേങ്ങാവില. ചൊവ്വാഴ്ചത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. പുതിയ വില കേട്ട് ജനങ്ങൾക്ക് അത്ഭുതമായിരിക്കുകയാണ്. എന്ത് തന്നെയാലും നമുക്ക് ഓരോ സ്ഥലത്തെ വില നോക്കാം. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വിലയാണ് പറയുന്നത്. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോ പൂച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി മൂന്നിൽ നിന്നും അറുപത് രൂപയായിട്ട് ഇടിഞ്ഞിരിക്കുകയാണ്. മൂന്ന് രൂപയാണ് അവിടെ കുറഞ്ഞിരിക്കുന്നത്. കണ്ണൂരും വില ഇടിഞ്ഞിരിക്കുകയാണ്. അറുപതിൽ നിന്ന് അൻപത്തി എട്ട് രൂപയായിട്ടാണ് ഇടിഞ്ഞിരിക്കുന്നത്. രണ്ട് രൂപയാണ് കുറഞ്ഞ് കുറഞ്ഞിരിക്കുന്നത്. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വിലയും അൻപത്തി എട്ട് രൂപയാണ്. തളിപ്പറമ്പിലെ വില അറുപത്തി രണ്ട് രൂപയാണ്. പയ്യന്നൂർ തേങ്ങാവില കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അറുപത് രൂപയിൽ നിന്നും അമ്പത്തി ആറ് രൂപയായിട്ടാണ് ഇടിഞ്ഞിരിക്കുന്നത്. ആലക്കോട് വില നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും വലിയ വിലക്കുറവാണെന്ന് പറയാം. അറുപത്തിയെട്ടിൽ നിന്നും അൻപത്തി എട്ട് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. പത്ത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. കരുവഞ്ചാല വില നോക്കിക്കഴിഞ്ഞാലും അവിടെ വില കുറഞ്ഞു. അറുപത്തി മൂന്നിൽ നിന്ന് അറുപ അമ്പത്തി എട്ട് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. കുടിയാൻമലയിലും വില കുറഞ്ഞിരിക്കുകയാണ്. അറുപത്തി മൂന്നിൽ നിന്ന് അമ്പത്തി എട്ട് രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. കാസർഗോഡ് വില ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത് രൂപ മുതൽ അറുപത്തി മൂന്ന് രൂപ വരെയും. വെള്ളരിക്കുണ്ടും കുത്തനെ ഇടിഞ്ഞിരിക്കുകയാണ്. അവിടെ അൻപത്തി എട്ട് രൂപയാണ് വില. പാലക്കാട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില അറുപത്തി അഞ്ച് രൂപ മുതൽ അറുപത്തിയേഴ് രൂപ വരെയും. നെടുമങ്ങാട് തേങ്ങ വിലയിൽ മാറ്റമില്ല, എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ തേങ്ങയുടെ വില അറുപത്തി ആറ് രൂപ. തലശ്ശേരി അറുപത്തിയെട്ട് രൂപ. കൽപ്പറ്റ അറുപത്തിയെട്ട് രൂപ. മലപ്പുറം അറുപത്തിയെട്ട് രൂപ. ആലപ്പുഴ അറുപത്തി ഒൻപത് രൂപ. വയനാട് അറുപത്തിയെട്ട് രൂപ. തിരുവനന്തപുരം എഴുപത്തിയെട്ട് രൂപ. കൊല്ലം എഴുപത്തിനാല് രൂപ. എറണാകുളം എഴുപത് രൂപ. കോട്ടയം അറുപത്തിയെട്ട് രൂപ. പത്തനംതിട്ട അറുപത്തിയെട്ട് രൂപ. കൊട്ടാരക്കര ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. പുനലൂർ എഴുപത്തിനാല് രൂപ. പുത്തൂർ എഴുപത്തിനാല് രൂപ. കരുനാഗപ്പള്ളി എഴുപത്തിനാല് രൂപ. ഏറ്റുമാനൂർ അറുപത്തിയെട്ട് രൂപ. ഇടുക്കി അറുപത്തിയേഴ് രൂപ. വടകര അറുപത്തിയാറ് രൂപ. കുണ്ടറ എഴുപത്തിനാല് രൂപ. അടൂർ എഴുപത് രൂപ. റാന്നി അറുപത്തിയെട്ട് രൂപ. കാഞ്ഞിരപ്പള്ളി അറുപത്തിയെട്ട് രൂപ. ആയൂർ എഴുപത്തിയേഴ് രൂപ. ചടയമംഗലം എഴുപത്തിയേഴ് രൂപ. നിലമേൽ എഴുപത്തിയേഴ് രൂപ. അപ്പോൾ തേങ്ങാ വില വടക്ക് നിന്നും തെക്കോട്ട് വരുമ്പോഴാണ് വില കൂടുന്നത്. നെടുമങ്ങാട് എത്തുമ്പോൾ തേങ്ങാ വില എൺപത് രൂപയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വിലകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.